നമസ്കാരം, Football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് എമിറേറ്റ്സിൽ വെച്ച് നടന്ന Arsenal Liverpool മത്സരം സമനിലയിൽ നിൽ നിൽ സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. So title race is still Arsenal ആണ് ഫേവറേറ്റ്സ്, പക്ഷെ ഓൺ എന്നുള്ള ഒരു സിനാരിയോ തന്നെയാണ്. കാരണം ഈ മാച്ച് ജയിക്കുകയായിരുന്നെങ്കിൽ Arsenal-ന് ആറ് പോയിന്റ് എന്നുള്ളത് എട്ട് പോയിന്റ് ഗ്യാപ്പിലോട്ട് മാറ്റായിരുന്നു. സോ സിറ്റി അടുപ്പിച്ച് മൂന്ന് മാച്ചുകളാണ് ഡ്രോ ആയത്. സോ അടുപ്പിച്ച് മൂന്ന് ഡ്രോ ആയ മാച്ചുകൾ സിറ്റി ജയിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ Arsenal-നോടൊപ്പം ലെവൽ ഓൺ പോയിന്റ്സും ആയേനെ. സോ Premier League ഇൽ ഇനിയും പതിനേഴോളം മത്സരങ്ങൾ ബാക്കി നിൽപ്പുണ്ട്. എനിത്തിങ് is possible എന്നുള്ള സിനാരിയോയിലോട്ടാണ് Premier League പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ Arsenal will be disappointed with the result. ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. കാരണം ഇന്നലത്തെ മാച്ചിൽ രണ്ട് ടീം ഇറക്കിയ ലൈനപ്പ് നിങ്ങൾക്ക് ഇപ്പൊ കാണാം. Arsenal പ്രെട്ടി മച്ച് സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു ലൈനപ്പ് തന്നെയായിരുന്നു. ഹിൻകാപ്പിയാണ് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്, റൈറ്റ് ബാക്ക് ആയിട്ട് ടിംബർ വന്നു, Saliba Gabriel centre back duo ഉണ്ടായിരുന്നു. മിഡ്ഫീൽഡ് അവരുടെ സ്ട്രോങ്ങസ്റ്റ് മിഡ്ഫീൽഡ് ത്രീ അവൈലബിൾ ആയിരുന്നു, അത് മെയിൻ മിഡ്ഫീൽഡ് ത്രീ തന്നെ. അറ്റാക്കിലാണേലും സാക്കയും ഗ്യോക്കറസും ട്രൊസാർഡിനോടൊപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കുവാണെങ്കിൽ Arsenal were the better side. അപ്പുറത്ത് Liverpool ഇന്റെ ലൈനപ്പിലോട്ട് നോക്കാനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ കാണാം Liverpool ഇന് ഒരു പ്രോപ്പർ നമ്പർ നയൻ ഇല്ലായിരുന്നു. കെർക്കസ് ആണ് സ്റ്റാർട്ട് ചെയ്തത്, ഫ്രിംപോങ് ആണ് റൈറ്റ് വിംഗ് ഫോർവേഡ് അഥവാ റൈറ്റ് മിഡ്ഫീൽഡർ റോളിൽ സ്റ്റാർട്ട് ചെയ്തത്. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സോറി ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കെർക്കസും റൈറ്റ് ഹാൻഡ് സൈഡിൽ ബ്രാഡ്ലിയും ഫ്രിംപോങ്ങോടാണ് സ്റ്റാർട്ട് ചെയ്തത്. സെന്റർ ബാക്ക് കൊനാട്ടെ വാൻഡേക്ക്, മിഡ്ഫീൽഡ് സബോസ്ലൈയും മറ്റുമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ഫ്രണ്ടില് വിറ്റ്സിനോടൊപ്പമാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. ഫ്ലോറിയൻ വിറ്റ്സ് ആണ് നമ്പർ നയൻ അല്ല, ഒരു ഫോൾസ് നയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് ആ റോൾ സ്റ്റാർട്ട് ചെയ്തത്. സോ അവർക്കൊരു നമ്പർ പ്രോപ്പർ നമ്പർ നയൻ ഇല്ലായിരുന്നു. സോ ഫസ്റ്റ് ഹാഫിൽ ഇപ്പൊ നമ്മൾ നോക്കാനായിട്ടാണ് Liverpool ഇന് മേലെ Arsenal-ന് ചെറിയൊരു ഡോമിനേഷൻ ഉണ്ടായിരുന്നു. ഈ മാച്ചിലെ സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും Liverpool എടുത്തില്ല. ബട്ട് ഫസ്റ്റ് ഹാഫിൽ Liverpool ഇന്റെ പെർഫോമൻസ് കുറച്ച് ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ Arsenal-ന് ചാൻസുകൾ ക്യാപിറ്റലൈസ് ചെയ്യാൻ സാധിക്കുമായിരുന്നു, പക്ഷെ ചെയ്തില്ല. എന്ന് പറഞ്ഞാൽ ക്ലിയർ കട്ടായി ഒത്തിരി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു എന്നല്ല പറഞ്ഞത്. ബട്ട് Arsenal ഇപ്പൊ Liverpool ഇന് പറ്റിയൊരു ഫ്ലോ ആയിട്ട് തോന്നിയത് ഇപ്പൊ ഫസ്റ്റ് ഹാഫിൽ സബോസ്ലായും വിറ്റ്സിനെ മാത്രം വെച്ച് ഓവർ അഗ്രസീവ് ആവുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് പിക്ചറിൽ കാണാം, ഫസ്റ്റ് ഫേസ് ഓഫ് ബിൽഡപ്പിൽ സെന്റർ ബാക്സിന് ടൈം ഓൺ the ball കൊടുക്കുന്നുണ്ടായിരുന്നു Liverpool. And മൂന്ന് പ്ലേയേഴ്സിനെ രണ്ട് പ്ലേയേഴ്സ് വെച്ച് മാർക്ക് ചെയ്യാനായിട്ട് നോക്കുമായിരുന്നു. സോ ബിൽഡപ്പ് ഫേസിൽ വളരെ കംഫർട്ടബിൾ ആയിരുന്നു Arsenal. അവരുടെ സെന്റർ ബാക്സ് ടു ബിൽഡപ്പ് ചെയ്യാനായിട്ട് രണ്ടുപേരും അത്യാവശ്യം നല്ലതാണ്. സോ ഈവൻ ഡെക്ലൻ റൈസിലോട്ടോ സുബിമെൻഡിയിലോട്ടോ ഉള്ള ആ പാസിംഗ് ലൈൻ ഇവർ രണ്ടുപേരും കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും Arsenal-നെ അത് അധികം ബാധിക്കുന്നില്ല. ആൻഡ് നമ്മൾ ഫസ്റ്റ് ഹാഫ് Arsenal-ഇൽ കണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പം കാണാം, പലപ്പോഴും ഹിൻകാപ്പി ആണെങ്കിലും ടിംബർ ആണെങ്കിലും left hand side right hand side half സ്പേസസിൽ ഗ്യോക്കറസിനോട് closer ആയിട്ട് ഗ്യോക്കറസ് സെൻട്രൽ ഏരിയാസിലും ഒക്യുപ്പൈ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അറ്റാക്കിംഗ് വിങ്ങേഴ്സ് രണ്ടും സ്ട്രെച്ച് ചെയ്യുന്നു, മിഡ്ഫീൽഡേഴ്സ് ഒഡിഗാർഡ് ഉൾപ്പെടെയുള്ള ഡ്രോപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. സോ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒഡിഗാർഡും റൈസും അല്ലെ ഒഡിഗാർഡും സുബിമെൻഡിയും വൈഡിലോട്ട് ഡ്രോപ്പ് ചെയ്യുന്നു. രണ്ട് അവരുടെ രണ്ട് ഫുൾ ബാക്സും ഹാഫ് സ്പേസ് ഒക്യുപ്പൈ ചെയ്യുന്നു. സോ ഈവൻ അവരുടെ രണ്ട് ഇപ്പം സെൻട്രലിൽ നിൽക്കുന്ന റൈസ് ആവാൻ ചില സമയത്ത് സുബിമെൻഡിയോ അവരോടുള്ള പാസിംഗ് ലൈൻ ഇവർ രണ്ടുപേരും കട്ട് ചെയ്തെന്ന് പറഞ്ഞാലും കംഫർട്ടബിളി ഓഡിഗാർഡിനെ ഉപയോഗിച്ചാണെങ്കിലും അല്ലെങ്കിൽ സുബിമെൻഡിയോ റൈസോ മറ്റേ സൈഡിൽ വന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോഴാണെങ്കിലും കംഫർട്ടബിളി അവർ ത്രൂ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു ARSENAL-ിൽ. അതാണ് ഫസ്റ്റ് ഹാഫിൽ Liverpool ഇന് പറ്റിയൊരു പോരായ്മ. ആൻഡ് സെക്കൻഡ് ഹാഫിലോട്ട് നമ്മൾ വന്നപ്പോഴേക്കും Liverpool കംപ്ലീറ്റ്ലി മാറുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞ് ഡോമിനേറ്റ് ചെയ്തു എന്നല്ല, ബട്ട് Liverpool ബെറ്റർ ആവുന്നുണ്ട്. ഈവൻ പോസ്റ്റ് മാച്ച് അർണെ സ്ലോട്ടും പറഞ്ഞത് ഇതാണ്, ഫസ്റ്റ് ഹാഫ് ഡിഫെൻസീവ്ലി ഞങ്ങളുടെ സ്ട്രക്ചറൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, എന്നാൽ സെക്കൻഡ് ഹാഫ് അത് ബെറ്റർ ആയെന്ന് സ്ലോട്ട് എന്ന് പറയുകയാണ്. അതെങ്ങനെ ബെറ്റർ ആയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാം. സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോഴേക്കും സബോസ്ലായും വിറ്റ്സും അവരുടെ സെന്റർ ബാക്സിന്റെ മേൽ ചാടി വീഴുന്നുണ്ട്. ഗബ്രിയലും സലീബയിലോട്ടും അഗ്രസീവ്ലി തന്നെ പോകുന്നുണ്ടായിരുന്നു. കംഫർട്ടബിളി ബിൽഡ് ചെയ്യാൻ അലോ ചെയ്യുന്നുണ്ട്. റാദർ ദാൻ അവർ ആ പാസിംഗ് ലൈൻസ് ബ്ലോക്ക് ചെയ്യുന്നതിനേക്കാളും അവരെ അഗ്രസീവ്ലി ചെന്ന് പ്രസ് ചെയ്യുക ആൻഡ് വൈഡിലോട്ട് ബോൾ ഫോഴ്സ് ചെയ്യുക, പ്രസ് കണ്ടിന്യൂ ചെയ്യുക ആൻഡ് ലോങ് ബോൾസ് ARSENAL-നെ കൊണ്ട് ഇടിപ്പിക്കുക ആൻഡ് സെക്കൻഡ് ബോളുകളെല്ലാം നമ്മൾ നോക്കാനായിട്ടാണ് Liverpool വിൻ ചെയ്യാൻ തുടങ്ങി. Arsenal ഒരു ഫോർ ഫോർ ടു ഷേപ്പിലാണ് പലപ്പോഴും സെക്കൻഡ് ഹാഫിൽ നമ്മൾ കണ്ടു ബിൽഡപ്പ് ഫേസിലൊക്കെ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫോർ ടു ഫോറിലോട്ട് ചില സിറ്റുവേഷനിൽ പോകുന്നു. പക്ഷെ ഇവർക്കിടയിൽ ഗ്യാപ്സ് ഉണ്ട്. സോ ഈ ലോങ് ബോൾസ് പോകുമ്പോഴേക്കും സെക്കൻഡ് ബോൾസ് എല്ലാം വിൻ ചെയ്യാനായിട്ട് Liverpool ഇന് കംഫർട്ടബിളി സാധിക്കുന്നുണ്ടായിരുന്നു ഈ Arsenal പ്ലേയേഴ്സിനിടയിലുള്ള ഗ്യാപ്പ് ക്യാപിറ്റലൈസ് ചെയ്തുകൊണ്ട്. സോ അതാണ് മെയിൻലി സെക്കൻഡ് ഹാഫ് Liverpool ഇന് കുറച്ച് ഡോമിനേഷൻ കിട്ടാനായിട്ട് സാധ്യത. ആൻഡ് സെക്കൻഡ് ഹാഫിൽ പല മൂവ്മെന്റ്സും Liverpool ക്രിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അതിന്റെ ഒരു മെയിൻ ഫാക്ടർ ഫ്ലോറിയൻ വിറ്റ്സും ഫ്രിംപോങ്ങും ആണെന്ന് തോന്നുന്നുണ്ട്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ ഫ്ലോറിയൻ വിറ്റ്സ് പലപ്പോഴും ടച്ചുകൾ ഡീപ്പിൽ നിന്ന് ഓപ്പറേറ്റ് ഡീപ്പി വന്നെടുക്കുകയും അല്ലെങ്കിൽ സെൻട്രലി കൂടുതൽ ഒക്യുപ്പൈ ചെയ്യുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. ബട്ട് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പം വിറ്റ്സിന്റെ ഭാഗത്തുനിന്ന് ഒന്ന് ഈ പ്രസ്സിംഗ് മൂവ്മെന്റ്സ് വെർ ഗുഡ്, രണ്ടാമത്തെ കാര്യം വിറ്റ്സ് റൈറ്റ് ഹാൻഡ് സൈഡിലും ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും ഹാഫ് സ്പേസസിൽ കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കണ്ടു. ഫ്രിംപോങ്ങിനോടൊപ്പം റൈറ്റിൽ ആൾ കമ്പൈൻ ചെയ്യാനായിട്ട് റൈറ്റ് ഹാൻഡ് സൈഡ് ഹാഫ് സ്പേസിലോട്ട് പലപ്പോഴും പോകുന്നുണ്ട്. സിമിലർലി കെർക്കസ് ആണ് റിയലി ഗുഡ് ഗെയിം. ഗ്യാക്പോനേക്കാൾ ഒരു കെർക്കസ് പലപ്പോഴും റൺസ് നടത്തുമ്പോഴേക്കും കെർക്കസിനോടൊപ്പം കമ്പൈൻ ചെയ്യാനായിട്ട് ആൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് പോകുന്ന സിനാരിയോ ഉണ്ട്. സോ സെക്കൻഡ് ഹാഫിൽ ആൾ ഹീറ്റ് മാപ്പ് ഒക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ it was evenly spread, especially half സ്പേസിലെ രണ്ട് സൈഡിലും ഈക്വലി ഈക്വലി ആൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കണ്ടു. അതൊരു ചേഞ്ച് ചേഞ്ചർ ആയിരുന്നു. പിന്നെ ഫ്രിംപോങ് സ്ലോട്ടിന് എന്തുകൊണ്ടൊരു ടച്ച് ലൈൻ വിങ്ങർ വേണമെന്നുള്ള റീസെന്റ് ഫ്രിംപോങ് സ്റ്റാർട്ട് ചെയ്യുന്ന മാച്ചുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫ്രിംപോങ് ലാസ്റ്റ് രണ്ട് മൂന്ന് മാച്ചുകളിലെ Liverpool ഇന്റെ ഗെയിം ചേഞ്ചർ എന്നല്ല, ഓക്കെ ഗെയിം ചേഞ്ചർ എന്ന് വേണേൽ പറയാം. കാരണം ആൾ വന്നതിന് ശേഷം ഒരു സ്പാർക്ക് വന്നിട്ടുണ്ട്. മേ ബി ജനുവരിയിൽ ഒരു പ്രോപ്പർ വിങ്ങറിനെ ആഡ് ചെയ്യാനായിട്ട് Liverpool ഇന് സാധിക്കുവാണ് ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. ഓക്കെ, അവർക്ക് ബ്രാഡ്ലിക്ക് ഇഞ്ചുറി വന്നിട്ടുണ്ട്, അതിലോട്ട് ഞാൻ വരാം. കൂടാതെ മേ ബി ഒരു സെന്റർ ബാക്കിന് വേണ്ടി അവർ പുഷ് ചെയ്യുന്നു. ഓൾറെഡി രണ്ട് യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവന്നു. അവർ ഫസ്റ്റ് ടീമിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ റെഡി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ വന്നിട്ടുണ്ട്. മേ ബി ഒരു പ്രോപ്പർ സെന്റർ ബാക്ക്, മേ ബി ഒരു മിഡ്ഫീൽഡർ, പക്ഷെ അതിനേക്കാൾ ഉപരി അറ്റാക്കിംഗ് ഏരിയാസിൽ ഒരു പ്രോപ്പർ ടച്ച് ലൈൻ വിങ്ങർ വരുവാണെങ്കിൽ ഗെയിം ചേഞ്ചർ ആയിരിക്കും. കാരണം ഫ്രിംപോങ് അത്യാവശ്യം ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള പ്ലെയർ ആണ്. കൂടാതെ പലപ്പോഴും റൈറ്റ് ബാക്ക് ആയിട്ടും യൂട്ടിലൈസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരാം. സോ ആ ഒരു കേസ് സിനാരിയോയിൽ എപ്പോഴും ഫ്രിംപോങ്ങിനെ റൈറ്റ് ഹാൻഡ് സൈഡിൽ ടച്ച് വിങ്ങർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഓക്കെ, സല ആഫ്കോണിന് ശേഷം വരുന്നുണ്ട്. പക്ഷെ സല എന്നാൽ ഇപ്പം പഴയ സലയല്ല, കുറച്ച് ഫോം ഔട്ട് ഉണ്ട്. കൂടാതെ സല ഇപ്പൊ ഒരു ടച്ച് ലൈൻ വിങ്ങർ ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ട്. ആ ഒരു സിറ്റുവേഷന് മേ ബി ജനുവരിയിൽ ഇപ്പൊ സെമന്യോയ്ക്ക് വേണ്ടി ഇവർ പുഷ് ചെയ്യുന്നു എന്ന് സീരിയസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സോ എന്തുകൊണ്ട് ഒരു വിങ്ങറിനെ എന്തുകൊണ്ട് നോക്കിയേക്കാം എന്നുള്ള ഒരു സിനാരിയോ ഇപ്പോൾ ഓപ്പൺ ആണ്. സോ നമുക്ക് നോക്കാം. സോ ഫ്രിംപോങ് പലപ്പോഴും വൈഡ് ഏരിയാസിൽ കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ആർസണലിന്റെ ഇഷ്യൂ ഡിഫൻസ് അല്ല. ഇപ്പൊ Arsenal ലീഗിലെ അല്ല വേൾഡ് Football ഇൽ തന്നെ one of the best defence, if not the best defence ഉള്ള സൈഡാണ്. സോ ഓ പല സിറ്റുവേഷൻസിലും Arsenal ഡിഫൻഡേഴ്സ് നല്ലപോലെ ഡീൽ ചെയ്തു. പക്ഷേ ആർസണലിന്റെ ഇഷ്യൂ ഒഫൻസീവ്ലി ആണ്. ഇപ്പൊ സെക്കൻഡ് ഹാഫിൽ എനിക്ക് തോന്നുന്നു Liverpool ഇത്ര കംഫർട്ടബിൾ ആകാൻ സാധിച്ചു. ഒന്ന് ഈ ഒരു പ്രസിംഗ് ഇന്റന്റ്, രണ്ട് അർട്ടേറ്റ കുറച്ച് എന്നാ പറയാ ലൂസ് ആക്കിയെന്നൊരു ഫീൽ ഉണ്ട്. ഇവൻ കളി കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കിയ ഒരു കാര്യമായിരിക്കും. ആർസ അർട്ടേറ്റ ഫീൽ ആയി ഓക്കെ നമുക്ക് കുറച്ച് ലൂസ് ആവാം, ഓക്കെ അവരുടെ മിസ്റ്റേക്ക് നമുക്ക് ക്യാപിറ്റലൈസ് ചെയ്യാം എന്നുള്ളൊരു സിനാരിയോയിലോട്ട് മാറി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരേണ്ടി വരും. കാരണം ട്രൈ ചെയ്യുന്നില്ലായിരുന്നു Arsenal. അതിലെ വൺ ഓഫ് the biggest ഫാക്ടറാണ് എനിക്ക് തോന്നുന്നത് ഗ്യോക്കറസ് ആണ്. സോ ഗ്യോക്കറസ് ഇന്നലത്തെ മാച്ചിൽ എടുത്തത് എട്ട് എട്ട് ടച്ചാണ്. ആ നിങ്ങൾക്ക് ഇപ്പൊ സ്ക്രീനിൽ കാണാം, അത്ലറ്റിക് ഇട്ടിട്ടുണ്ട്. എട്ട് ടച്ച് എടുത്ത ഏരിയാസ് നിങ്ങൾക്ക് ഇപ്പം കാണാം. ഒട്ടും ത്രെറ്റനിങ് ആയിട്ടുള്ള ഏരിയയിൽ അല്ല ആൾ ടച്ച് എടുക്കുന്നത്. ഓക്കെ, ഫ്യൂവർ ടച്ചസ് എടുത്ത് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന സ്ട്രൈക്കേഴ്സ് ഉണ്ട്. പക്ഷെ ഗ്യോക്കറസിന്റെ സ്ട്രെങ്ത് അതല്ല. ഒന്നാം കാര്യം അത്. രണ്ടാം കാര്യം ഗ്യോക്കറസ് ടച്ചുകൾ എടുത്തത് ഇൻസൈഡ് the penalty ബോക്സേ അല്ല. അപ്പോൾ ഒറ്റ ടച്ചാണ് ഇൻസൈഡ് the penalty box ഉള്ളത്. So it's a worrying thing ആണോ എന്ന് ചോദിച്ചാൽ ആണ്. ഇപ്പൊ ഗ്യോക്കറസിനെ Arsenal ആഡ് ചെയ്തത് ഇൻസ്റ്റന്റ് ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ടാണ്. ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ഫ്യൂച്ചർ പ്രോജക്ട് അല്ല. Arsenal ഈ season Champions League, Premier League പോലത്തെ എല്ലാ ടൈറ്റിലിന് വേണ്ടി ഫേവറേറ്റ് ആയ മത്സരിക്കുന്ന ഒരു ടീമാണ്. ആ ടീമിലോട്ട് ഗ്യോക്കറസിനെ ഒരു ഇരുപത് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വയസ്സുള്ള ഈ ഒരു ഗ്യോക്കറസിനെ ആഡ് ചെയ്തത് Premier League എക്സ്പീരിയൻസ് ഉള്ള, ചാമ്പ്യൻസ് ലീഗ് എക്സ്പീരിയൻസ് ഉള്ള ഈ ഒരു താരത്തിനെ ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്തത് ഇൻസ്റ്റന്റ് ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് തന്നെയാണ്. ഓക്കെ, കുറച്ച് ടൈമും മറ്റും ഒക്കെ എടുക്കാം. പക്ഷെ നൗ സീസണിലെ ഡിഫൈനിങ് അല്ല ടൈറ്റിൽ ഡിഫൈനിങ് മോമെന്റ്സിലോട്ട് ഇനി കടക്കാൻ പോകണം. പതിനേഴ് മാച്ചുകളോടുള്ളൂ ലീഗിൽ, ചാമ്പ്യൻസ് ലീഗ് ഞാൻ വിടുവാണ്. പതിനേഴ് മാച്ചുകളോളം ലീഗിലും ഇൻസ്റ്റന്റ് ഇമ്പാക്ട് അഥവാ ഇമ്പാക്ട് ഉണ്ടാക്കേണ്ട സമയം സമയം കഴിഞ്ഞു. ഓക്കെ, നമ്മൾ ഗ്യോക്കറസിന് ഇതിനു മുമ്പത്തെ മാച്ചുകളാണ് മൂവ്മെന്റ്സും പൊസിഷനിങ്ങിലും ഒക്കെ കുഴപ്പമില്ല, ടീമിനോടൊപ്പം കമ്പൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. പക്ഷെ ഇനി റിസൾട്ടുകൾ വന്നേ പറ്റൂ. കാരണം ഇനി ഇങ്ങനത്തെ ടീം ബാക്ക് ഫുട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ടീം ഇതിലൊക്കെ വാൻഡൈക്കും കൊണാട്ടയൊക്കെ പോലത്തെ പ്ലേയേഴ്സിന്റെ അടിക്ക് ഡ്യുവൽസിന് ഇപ്പൊ കഴിഞ്ഞ മാച്ചിൽ ആള് ഒറ്റ ഏരിയൽ ഡ്യുവൽ പോലും കണ്ടസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ഒരേ ഒരു ഗ്രൗണ്ട് ഡ്യുവലിന് വേണ്ടിയാണ് പോയത്, അത് ആള് ലൂസ് ചെയ്യുകയും ചെയ്തു. ഡ്യുവൽസിലോട്ടൊക്കെ പോവാൻ എന്നതിനേക്കാൾ ഉപരി സ്പേസുകൾ കിട്ടുവാണെങ്കിൽ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, സ്പേസുകൾ കണ്ടെത്തുക. തങ്ങളുടെ ഇപ്പൊ ഒഡിഗാർഡ് പോലത്തെ, ഇപ്പൊ എസ് എ ഉള്ളപ്പോ എസ് എ പോലത്തെ, ട്രൊസാർഡ് പോലത്തെ, ഇപ്പൊ സാക്കയൊക്കെ പോലത്തെ, സാക്കയിലോട്ടൊക്കെ എന്തായാലും ഡിഫൻഡേഴ്സിന്റെ ഫോക്കസ് കൂടും. എല്ലാ മാച്ചിലും സാക്കേനെ ഒപ്പോണന്റ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ആ സ്പേസുകൾ ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് ഗ്യോക്കറസിന് സാധിക്കാം. ഗ്യോക്കറസിന് അവിടെയാണ് നമ്മൾ ഇൻ ഗെയിമിൽ I Q use ചെയ്യേണ്ട മൂമെന്റ്സുകൾ ഗ്യോക്കറസ് പലപ്പോഴും കൂടുതലും ഡ്യുവൽസിന് വേണ്ടി പോകാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ സ്പേസുകൾ ക്രിയേറ്റഡ് ആവുന്ന സ്പേസുകൾ കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാതിരിക്കുക, അതൊക്കെ തോന്നുന്നുണ്ട്. ഓക്കെ, ടീം ഫീഡ് ചെയ്യുന്നില്ല, അത് ഇതൊക്കെ പറഞ്ഞാലും ബട്ട് ആ ഒരു ടൈം കഴിഞ്ഞു. കാരണം മോറി ഇപ്പം മിക്കൽ മെറീനോ ഒക്കെ ഇറങ്ങുമ്പോഴേക്കും ആൾ ആ സ്പേസ് കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. സോ ഗ്യോക്കറസിന്റെ ഭാഗത്തുനിന്ന് ഇമ്പാക്ട് വന്നില്ലെങ്കിൽ, കാരണം ഇനി ഹാവേർട്സ് ഇഞ്ചറിമാർ വരാൻ പോകണം. I think Havertz will bench Gyokeres എന്നൊരു ഫീൽ ആവുള്ളൂ. ഗബ്രിയൽ ജീസസ് ഇറങ്ങുമ്പോൾ റീസെന്റ് Arsenal ലുക്സ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട് ഗബ്രിയൽ ജീസസ് ഇറങ്ങുമ്പോൾ ദാൻ ഗ്യോക്കറസ്. സോ ഗ്യോക്കറസ് പലപ്പോഴും ഇനി വരുന്ന മാച്ചുകളിൽ ബെഞ്ചിലാവാനായിട്ടുള്ള നല്ല സാധ്യതയുണ്ട് ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും. അതുപോലെ തന്നെ ഇന്നലത്തെ മാച്ചിലെ one of the important moment, Martinelli ബെഞ്ചിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം മാർട്ടിനെല്ലി വേഴ്സസ് ഇപ്പം ആഡ് ഓൺ ടൈമിലോട്ട് പോകുന്ന ഒരു സിനാരിയോ ആയിരുന്നു. ആ സിറ്റുവേഷനിൽ ബ്രാഡ്ലിക്ക് ഒരു ഇഞ്ചുറി പറ്റി. ബ്രാഡ്ലിനെ ആളാണെങ്കിൽ പിച്ചിൽ നിന്ന് ഇപ്പൊ ടൈം വേസ്റ്റ് ചെയ്യുവാണെന്ന് പറഞ്ഞ് പിച്ചിൽ നിന്നെടുത്ത് തള്ളിയിടുന്ന സിനാരിയോ നമ്മൾ കണ്ടു. അതൊരു കെയോട്ടിക് മൊമെന്റ് ആയിരുന്നു, വളരെ കെയോട്ടിക്സ് ആയിരുന്നു. പക്ഷെ പിന്നീട് ആളെ സ്ട്രക്ചറിലാണ് കൊണ്ടുപോയത്. സീരിയസ് ആയിട്ടുള്ള ഒരു ഇഞ്ചുറിയാണ്, മിക്കവാറും ബ്രാഡ്ലി കുറെ നാളത്തേക്ക് ഔട്ടാണ്. സോ Liverpool ഒരു റൈറ്റ് ബാക്കിന് വേണ്ടി മാർക്കറ്റിൽ പോകുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. എഫ് എയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ നടപടികൾ വരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മാർട്ടിനെല്ലിക്ക് ഓക്കെ ആണെന്നാണ് കേൾക്കുന്നത്, സസ്പെൻഷനോ മറ്റൊന്നും കാണത്തില്ല. അതുപോലെ തന്നെയാണ് ഹിൻകാപ്പിയം ഇഞ്ചുറി പറ്റി Arsenal ടീമിൽ നിന്ന് പോയിട്ടുണ്ട്. സോ അതും Arsenal ഇന് ഒരു അടിയാണ്. സോ Arsenal ഇന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാർക്ക് ഗെയ്യായിട്ട് ലിങ്ക്സ് വരുന്നതായിട്ട് റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. So Marc Guehi to Arsenal, is it a good കാര്യം? എന്താണ് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം പറയാം. എനിക്ക് തോന്നുന്നു ഡെഫിനറ്റ്ലി Arsenal, നമ്മളിപ്പോ ഈ ഒരു ടൈറ്റിലിൽ ഈ ഒരു സിനാരിയോയിലോട്ട് വരുമ്പോൾ അതും കൂടെ ഒന്ന് പറയണമല്ലോ. Arsenal പലപ്പോഴും ഇങ്ങനെ ജനുവരിയിൽ നല്ലൊരു മൊമെന്റത്തിൽ പോയിട്ട് മേ ബി റൈറ്റ് ആയിട്ടുള്ള അഡീഷൻസ് ജനുവരിയിൽ കൊണ്ടുവരാൻ അത് പലപ്പോഴും അടി കിട്ടിയിട്ടുണ്ട് Arsenal. സോ മാനേജ്മെന്റ് അതിൽ അവെയർ ആയിരിക്കും. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി സൈനിങ് വരുവാണെങ്കിൽ അത് ഹെൽപ്പ്. ഓക്കെ, ഗെയ് എന്തിനാന്ന് പലരും ചോദിക്കുമായിരിക്കും. ഇപ്പൊ ഇത്ര സെന്റർ ബാക്സിലൊക്കെ ഇഞ്ചുറി പറ്റി, പക്ഷെ കാലിഫിയോറി, ഹിൻകാപ്പിയ, വെൻബൈറ്റ്, യൂസ് കെല്ലിക്ക് അവിടെ കളിക്കാം, അങ്ങനെ കുറെ ഫുൾ ബാക്ക് ഓപ്ഷൻസ് ഇല്ല എന്നൊക്കെ ചോദിക്കാം. പക്ഷേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ടൈറ്റിൽ വിന്നിംഗ് ടീമിൽ it's all about competition, it's all about improving the team. So ഇത് റൈറ്റ് മൊമെന്റ് ആണ് Arsenal ഇംപ്രൂവ് ചെയ്യാൻ. ഗെയ് അവൈലബിൾ ആണെങ്കിൽ എനിക്കൊന്ന് സിറ്റിയും ഡെസ്പറേറ്റ് ആയിരിക്കും, Arsenal മാർക്കറ്റിൽ വരുന്നു എന്ന് കേൾക്കുന്നു. സോ ഗെയ്ക്ക് വേണ്ടി ചിലപ്പം പുഷ് ചെയ്തേക്കാം. ഗെയ് എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് അറിയത്തില്ല. ഓക്കെ, ഇവിടെ വന്നാൽ ആൾ ഫുൾ ബാക്ക് ആയിട്ട് കളിക്കാനായിട്ട് റെഡി ആവും. സെന്റർ ബാക്ക് സലീബ ഗബ്രിയലാണ്. ഓക്കെ, ഈ സീസൺ കഴിഞ്ഞാൽ നെക്സ്റ്റ് സീസൺ എല്ലാവരും ഫിറ്റ് ആയി വരുമ്പോഴേക്കും ഗെയ്യുടെ സ്റ്റാർട്ടിംഗ് റോൾ പോവോ, ഗെയ്ക്ക് അവിടെ കോമ്പീറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് വരും. പക്ഷെ അതൊന്നും ഇപ്പം നോക്കേണ്ട ഒരു ആവശ്യമില്ല. It's all about improving the team. ഗെയിനെ convince ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിച്ചാൽ ഡെഫിനറ്റ്ലി Arsenal ഇനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും അത്. മേ ബി Arsenal ഒരു വിങ്ങറിന് വേണ്ടി മാർക്കറ്റിൽ പോയാൽ I won't be surprise. So Arsenal available ആയിട്ടുള്ള സൈനിങ്ങുകൾ വരുവാണെങ്കിൽ should capitalise that, team improve ചെയ്യണം, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. സോ ഇപ്പൊ പോയിന്റ്സ് ടേബിളിൽ നമുക്ക് കാണാം ആറ് പോയിന്റ് ഗ്യാപ്പേ ഉള്ളൂ. സോ എനിത്തിങ് is possible എന്നുള്ള സിനാരിയോയിലോട്ടാണ് പോകുന്നത്. ആൻഡ് Liverpool ടോപ്പ് ഫോർ എങ്ങനെയും കടക്കാനായിട്ട് ശ്രമിക്കുമായിരിക്കും. Liverpool ഇന്റെ പെർഫോമൻസ് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഓക്കെ തോൽക്കുന്നില്ല, ഡ്രോയോ വിജയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട്. സോ Liverpool ഉം എന്തുകൊണ്ടും ട്രാൻസ്ഫർ മാർക്കറ്റിൽ ആക്റ്റീവായിട്ട് കാണുന്നൊരു ഫീൽ എനിക്കുണ്ട്. വേറെ അറ്റാക്കറിനെയും ഇപ്പൊ ഈ ബ്രാഡ്ലിയുടെ ഇഞ്ചുറി ഒക്കെ ഡെഫിനറ്റ്ലി അവരൊരു ഫുൾ ബാക്കിന് വേണ്ടി പുഷ് ചെയ്തേക്കാം എന്നുള്ളൊരു ഫീലാണുള്ളത്. മേ ബി ഒരു അറ്റാക്കർ അവൈലബിൾ ആവുകയാണെങ്കിൽ അറ്റാക്കറിലോട്ട് പുഷ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫുൾ ബാക്ക് അവൈലബിൾ ആണ് ഫുൾ ബാക്കിലോട്ട് പുഷ് ചെയ്തിട്ട് മേ ബി ഫ്രിംപോങ്ങിനെ റൈറ്റ് വിംഗ് ഫോർവേഡ് റോളിൽ കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുമായിരിക്കും. സോ let's see. എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇന്നലെ പലപ്പോഴും പല മോമെന്റ്സും ഫ്രിംപോങ്ങും വിറ്റ്സും കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്ത് ഫൈനൽ ഫേസിലോട്ട് ഇട്ടിട്ട് ഇപ്പം ബ്രാഡ്ലിയുടെ ഒരു ഷോട്ടൊക്കെ പോളി തട്ടിപ്പോകുന്ന സിനാരിയോ നമ്മൾ കണ്ടിരുന്നു. കൂടാതെ അങ്ങനെ പല സിറ്റുവേഷൻസും വന്നു. ഇന്നലെ ഒരു ഫോക്കൽ പോയിന്റ് ആയിട്ട് ലെറ്റ്സ് ഒരു എക്കിറ്റിക്കോ ഒരു ഇസാക്കോ ഉണ്ടായിരുന്നെങ്കിൽ may be Liverpool second half ഒരു ഗോൾ അടിച്ചേരെന്നൊരു ഫീൽ ഉണ്ട്. അത് Arsenal ഇന്റെ ഡിഫൻസിന്റെ ഇഷ്യൂ അല്ല, Arsenal ഒഫൻസീവ്ലി Arsenal കുറച്ച് അഥവാ ബിൽഡപ്പ് ഫേസിൽ കുറച്ച് ലൂസ് ആയതുകൊണ്ട് തന്നെയാണ് Arsenal ഇന് കൂടുതൽ Liverpool ഇന് കൂടുതൽ ഗെയിമിനോട് സെക്കൻഡ് ഹാഫ് വരാൻ പറ്റിയത്. പക്ഷെ ലാസ്റ്റ് മൂമെന്റുകളിൽ നമ്മൾ കണ്ട് Liverpool ഒരു ഡ്രോയിൽ ഹാപ്പിയർ ആയനെ. അവർ കുറച്ച് സിറ്റ് ബാക്ക് ചെയ്യുന്നു, അവർ പ്രഷർ അബ്സോർബ് ചെയ്യാൻ നോക്കുന്നു. ആ ലാസ്റ്റ് ആ കോർണർ കിക്ക് ഗബ്രിയലിന്റെ ഒരു സിറ്റർ മിസ് എന്ന് പറയുമ്പോൾ പറയാം, ഗബ്രിയൽ സ്റ്റാൻഡേർഡ് വെച്ച് ആ കോർണർ കിക്ക് ഒരു സിറ്റർ മിസ് ആണ്. മേ ബി അത് കയറുമായിരുന്നെങ്കിൽ ഒരു വൺ സീറോ വിക്ടറി ആയിട്ട് Arsenal പോയേനെ. നമ്മൾ വേറൊരു കാര്യം ഇപ്പൊ പറഞ്ഞേനെ. പക്ഷേ നമുക്ക് നോക്കാം, Arsenal ഈ സീസൺ Liverpool ഇന് അഗേൻസ്റ്റ് ഉള്ള രണ്ട് മാച്ചുകളും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. മാൻ സിറ്റിയോട് എമിറേറ്റ്സ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു, ചെൽസിയോട് പത്ത് പേരായ ചെൽസിയോട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. സോ ഇങ്ങനത്തെ ബിഗ് മാച്ചുകൾ Arsenal may be points drop ചെയ്യുന്നത് കൺസേണിംഗ് ആണെന്നല്ല, പക്ഷെ മേ ബി ഇനി അടുത്ത എത്തിഹാഡിൽ ഒരു മാച്ച് വരുന്നുണ്ട്. മേ ബി അതൊരു ടൈറ്റിൽ ഡിഫൈനിങ് മാച്ചായി മാറാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. Can Arsenal capitalise? ഇനി വിന്നിങ് ഇനിയുള്ള മാച്ചുകളിൽ Arsenal ആ വിന്നിങ് മൊമെന്റം കണ്ടിന്യൂ ആണ്. ഇപ്പൊ സിറ്റി ഡെഫിനറ്റ്ലി സെമന്യോനെ ആഡ് ചെയ്യുവാണ്, വേറെ രണ്ട് ഒന്ന് രണ്ട് പ്ലേയേഴ്സിനെ നോക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. സിറ്റിക്ക് അടി കിട്ടിയിട്ടുണ്ട്. സിറ്റിയുടെ സ്റ്റാർട്ടിങ് രണ്ട് സെന്റർ ബാക്സും കുറെ നാളുകളത്തേക്ക് ഔട്ടാണ്. സിറ്റി ഡെഫിനറ്റ്ലി വീക്കർ ആയിട്ടേ ഉള്ളൂ. ഡിഫൻസീവ്ലി സിറ്റിക്ക് ഓൾറെഡി ഇഷ്യൂസ് ഉണ്ട്, അത് വീക്കർ ആവത്തേ ഉള്ളൂ. സോ സിറ്റിയും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുമെന്ന് Arsenal ഇന് അറിയാം. Can Arsenal capitalise this momentum, അഥവാ ഈ ഒരു സിറ്റുവേഷൻ ക്യാപിറ്റലൈസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. സോ let see എന്താവും എന്നുള്ളൊരു കാര്യം. നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചിലുള്ള ഒരു ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം? I think Liverpool will be happy with the draw. And second thing, അവരുടെ ഇഞ്ചുറി ഇഷ്യൂസും അവരുടെ സ്ട്രൈക്കേഴ്സും ഒക്കെ കുറെ പ്ലേയേഴ്സിന് ഇഞ്ചർ ആണ്. ഈവൻ Liverpool ഇന്റെ ബെഞ്ച് കുറച്ച് വീക്കാണ്. Arsenal substitutions may be S A ഇപ്പൊ മെയിൻലി മാഡുവെക്കനെയൊക്കെ വളരെ ലേറ്റ് ആയിട്ടാണ് പുള്ളി കൊണ്ടുവന്നത്. മാഡുവെക്കെ, എസ് എ, ഇപ്പൊ മാർട്ടിനെലി, ഗബ്രിയൽ ജീസൂസ്, അത്യാവശ്യം ലൂയിസ് കെല്ലി, അത്യാവശ്യം നല്ല സ്ട്രോങ്ങർ ബെഞ്ച് കമ്പയർ ടു Liverpool ഇനുണ്ട്. ആർട്ടേറ്റ യൂസ് ചെയ്തത് കുറച്ച് വൈകിയോ ഈ പ്ലേയേഴ്സിനെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കേണ്ടി വരും. ടീം ഒരു സ്പാർക്ക് വേണ്ട ഒരു സിനാരിയോ, അല്ലെ ഒരു ഷിഫ്റ്റ് വേണ്ട ഒരു സിറ്റുവേഷൻസിൽ, അല്ലെ നോഗാടൊക്കെ പോലത്തെ നല്ല കുഴപ്പമില്ലാത്ത ഓപ്ഷൻസ് ബെഞ്ചിലുണ്ട്, പുള്ളി മെറീനോ. സോ അത് യൂട്ടിലൈസ് ചെയ്യാത്തത്, റൈറ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാത്തത് മേ ബി ആർട്ടേറ്റയുടെ ഒരു വീക്ക്നെസ് ആയിട്ടും പറയാം. ലാസ്റ്റ് മാച്ചിൽ ഒരു സിറ്റുവേഷൻ, ഇതിനു മുമ്പ് ഈ സീസണിൽ പലപ്പോഴും ആ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ റൈറ്റ് മൊമെന്റ് വരുത്തുന്ന പറയാം. ഇന്നലെ എസ്പെഷ്യലി മാഡുവേക്കനെയൊക്കെ കുറച്ച് നേരത്തെ ഗെയിമിലോട്ട് കൊണ്ടുവരായിരുന്നു എന്നൊക്കെയുള്ളൊരു സിനാരിയോ ഉണ്ടായിരുന്നു. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ തോന്നുന്ന കാര്യം എന്ന് പറയാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.